വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 177-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കോഴികൂവലിനെ പരാമർശിക്കുന്ന ഒരു വീഡിയോയിൽ യഹൂദർക്ക് നിഷിദ്ധമായിരുന്നു കോഴി എന്നൊക്കെ പറഞ്ഞ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സന്ദേശം പുറത്തേക്ക് വന്നതിൻ്റെ വെളിച്ചത്തിൽ കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിലായി നമ്മൾ കോഴിയെക്കുറിച്ചുള്ള യഥാർത്ഥമായ ചിത്രം അവതരിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. നമ്മൾ ഒരു എപ്പിസോഡിൽ പരാമർശിച്ചത് കോഴി നിഷിദ്ധമായ ഒരു പക്ഷിയാണോ അല്ലയോ എന്നതായിരുന്നു. രണ്ട്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പരാമർശിച്ചത് പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 4-ാം അധ്യായം 23-ാം വാക്യത്തിലും ജോബിൻ്റെ പുസ്തകം 38:36 സുഭാഷിതങ്ങൾ 30:31 വിവിധങ്ങളായ ഹീബ്രു പദങ്ങളെ റബ്ബീണിക സാഹിത്യകാരന്മാർ വ്യക്തമായും കോഴി എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചു എന്ന യാഥാർത്ഥ്യമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. ഈ എപ്പിസോഡിൽ ഈ വിവരണങ്ങൾക്ക് ഒരു അനുബന്ധം എന്നോണം പുരാവസ്തു ഗവേഷണങ്ങളിൽ നിന്ന് തെളിഞ്ഞ് വന്നിട്ടുള്ള യഹൂദർക്കിടയിലുണ്ടായിരുന്ന കോഴി സാന്നിധ്യം അത് നമ്മളിപ്പോൾ ഒന്ന് പഠന വിഷയമാക്കാൻ പോവുകയാണ്. BC 7-ാം നൂറ്റാണ്ട് കണക്കാക്കപ്പെട്ടിരിക്കുന്ന ഒരു പുരാവസ്തു ഉണ്ട്. അതൊരു കലത്തിൻ്റെ പിടിയാണ്, ഒരു കുക്കിംഗ് പോട്ടിൻ്റെ കലം. ആ കുക്കിംഗ് പോട്ട്, അങ്ങനെയുള്ള പാചകത്തിനുള്ള കലം. പക്ഷെ ആ കലത്തിൻ്റെ പിടിയിൽ എന്താ കാണുന്നേ? ഒരു കോഴിയുടെ രൂപം നമുക്ക് കാണാൻ കഴിയും. അത് ഗബയോനിൽ നിന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ ഒരു പാചക പാത്രത്തിൻ്റെ പിടിയിൽ കോഴിയുടെ രൂപം വരണമെങ്കിൽ, രൂപം മാത്രമല്ല അതൊരു കൊത്തു സംഗതിയാണ്. അപ്പോൾ കോഴിയുടെ രൂപം വരണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, കോഴി കറി വെക്കുന്ന ഒരു രീതി അവർക്കുണ്ടായിരുന്നു എന്ന് അനുമാനിക്കുന്നതിൽ വലിയ പ്രശ്നം നമുക്കില്ലല്ലോ. ഇനി രസകരമായ മറ്റൊരു കാര്യം, രണ്ട് സീലുകൾ കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. രണ്ട് സീലുകൾ. ഈ സീലുകളിൽ കോഴിയുടെ പടങ്ങൾ കാണാൻ കഴിയും. ദാ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ സീലുകൾ, അവയിലെ കോഴിയുടെ പടങ്ങൾ നോക്കുക. ഇതിൽ ഒരു സീലിൽ ഒരു കുറിപ്പ് കാണാം. എന്താണ് ആ കുറിപ്പ്? രാജാവിൻ്റെ മകനായ യഹോയാഹാസിൻ്റേത് എന്നാണ് അവിടെയുള്ള കുറിപ്പ്. അപ്പോൾ ഒരു കോഴിയുടെ ചിത്രവുമുണ്ട്, അതിനു മുകളിൽ ഒരു കുറിപ്പുമുണ്ട്, രാജാവിൻ്റെ മകനായ യഹോയാഹാസിൻ്റേത്. ഇത് ആരാണാവോ ഈ യഹോയാഹാസ്? രണ്ടു സാധ്യതകളുണ്ട്. അതായത് BC 733 ജീവിച്ചിരുന്ന യോഥാം രാജാവിൻ്റെ മകനായ ആഹാസ്. ഈ ആഹാസിനെ അസീറിയൻ രേഖകളിൽ വിളിക്കുന്നത് യഹോയാഹാസ് എന്നാണ്. അപ്പോൾ 733 ആഹാസ് ആകാം. അതായത് നമ്മുടെ യേശയ്യ പ്രവാചകന്റെ 8-ാം നൂറ്റാണ്ടിലെ പ്രവാചകനായ ഒന്നാം യേശയ്യ എന്ന് വിളിക്കപ്പെടുന്ന ആ യേശയ്യ പ്രവാചകന്റെ ശുശ്രൂഷയുടെ കാലത്തുണ്ടായിരുന്നയാളാണ് ആഹാസ്. സത്യത്തിൽ ഇമ്മാനുവൽ പ്രവചനം അതൊക്കെ ഉണ്ടായത് ഈ ആഹാസിന് മുന്നിലാണ്. പ്രവാചകൻ യേശയ്യ പറഞ്ഞത് ആഹാസിന് മുമ്പിലാണ്. പോട്ടെ, മറ്റൊരു സാധ്യതയുണ്ട്. അത് BC 609 മറ്റൊരു യഹോയാഹാസാണ്. അതാരാ? ജോസിയ രാജാവിൻ്റെ മകനായ യഹോയാഹാസ്. അപ്പോൾ അതാണ് ഒരു സീലിലെ കോഴി ചിത്രവും അതിലുള്ള കുറിപ്പും. ഇനി രണ്ടാമത്തെ സീലിൽ കോഴിയുടെ ചിത്രവുമുണ്ട്. അവിടുത്തെ കുറിപ്പ് ഇങ്ങനെയാണ്: രാജാവിൻ്റെ ദാസനായ യാസൻ യാഹുവിൻ്റേത്. രാജാവിൻ്റെ ദാസനായ യാസൻ യാഹുവിൻ്റേത്. ആരായി യാസൻ യാഹു? അത് ബാബിലോണിയൻ രാജാവിൻ്റെ ദാസനായ ആളാണ്.
ജെറൂസലമിനെ അറ്റാക്ക് ചെയ്ത ബാബിലോൺകാർ പോയപ്പോൾ അവർ നിയോഗിച്ച ഗദാലിയായുടെ അടുത്ത് വന്ന യാസൻയാഹു. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ 25-ാം അധ്യായം 23-ാം വാക്യത്തിലും ജെറമിയ 40-ാം അധ്യായം 8-ാം വാക്യത്തിലും ഇയാളെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. അപ്പോൾ സുന്ദരമല്ലേ ആ ആർക്കിയോളജിക്കൽ ഫൈൻഡിങ്സ്? രണ്ട് സീലുകൾ, രാജാവിൻ്റെ ഒരു സീല്, മറ്റൊന്ന് രാജാവിൻ്റെ മകനായ യെഹോയാഹാസിൻ്റെ ഒരു സീല്, മറ്റൊന്ന് രാജാവിൻ്റെ ദാസനായ യാസൻ യാഹുവിൻ്റെ മറ്റൊരു സീല്. ഇനി BC 7-ാം നൂറ്റാണ്ട് മുതൽ BC 6-ാം നൂറ്റാണ്ട് വരെ പഴക്കമുള്ള അനേകം എല്ലിൻ കഷണങ്ങൾ. ആരുടെ എല്ലിൻ കഷണങ്ങളാ? കോഴിയുടെ എല്ലിൻ കഷണങ്ങൾ ജോർദാനിലെ ഹെഷ്ബോൺ താഴ്വാരത്തു നിന്ന് കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അത് വലിയൊരു മാസീവായിട്ടുള്ള കണ്ടുപിടുത്തമാണ്. ഇനി എന്നാൽ കുറച്ച് കോഴിയുടെ എല്ലിൻ കഷ്ണങ്ങൾ ജെറൂസലമിൽ നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അത് ജെറൂസലമിൻ്റെ താഴെയുള്ള the old city എന്ന് പറയപ്പെടുന്ന ദാവീദിൻ്റെ നഗരത്തിൽ നിന്നും ഏതാനും കോഴിയുടെ എല്ലിൻ കഷ്ണങ്ങൾ കണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ ഈ പറഞ്ഞു വരുന്ന കാര്യത്തിന് അതിനെ സ്ഥാപിച്ചെടുക്കാൻ ഉപോദ്ബലകമാണ്. ഇനി ബെയ്ത്ത് ഗുവ്രീനിലെ ശവകുടീരങ്ങളിൽ, അത് സിദോണിയൻ ശവകുടീരങ്ങളാണ്, അവിടെ കോഴികളെ വരച്ചു വച്ചിട്ടുണ്ട്. ഇതാ നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ആ ചിത്രമാണ്. ഈ കോഴിയുടെ ചിത്രത്തിന് BC 3-ാം നൂറ്റാണ്ടോളം പഴക്കമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പുരാവസ്തു ഗവേഷണങ്ങളും അടിവരയിട്ട് പറയുന്നു, യഹൂദരുടെ നാട്ടിൽ അഥവാ ഇസ്രായേലിൽ കോഴികൾ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, കോഴികൾ പാചകപാത്രങ്ങളുടെ പിടിയിൽ തന്നെ കോഴിയുടെ രൂപങ്ങളുണ്ടായിരുന്നു, സീലിൽ കോഴിയുടെ ചിത്രങ്ങളുണ്ടായിരുന്നു, പിന്നെ കോഴിയുടെ എല്ലിൻ കഷ്ണങ്ങൾ സമൃദ്ധമായി ഉണ്ടായിരുന്നു. ജെറുസലേമിൽ അത് കുറച്ച് കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. ഇനി പടങ്ങളും കോഴിയുടെ പടം വരച്ചു വയ്ക്കുന്ന ഏർപ്പാടും ശവകുടീരങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കാഴ്ചകൾ നമുക്ക് Bible ഇലെ കോഴികളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമുക്ക് സമ്മാനിക്കും എന്ന് ഞാൻ കരുതുകയാണ്. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.